പിണറായിസത്തിനെതിരെ ആരുടെ കാലിലും വീഴാൻ വേണ്ടിയിട്ട് PV Anwar തയ്യാറായിരിക്കുകയാണ് എന്നൊരു കാര്യം നമുക്ക് മനസ്സിലാവുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് തൻ്റെ നിരുപാധിക പിന്തുണ നൽകുമെന്ന് കഴിഞ്ഞ ദിവസം KPCC പ്രസിഡന്റിനെയൊക്കെ കണ്ടുകൊണ്ടുള്ള ചർച്ചയിൽ രമേശ് ചെന്നിത്തലയൊക്കെ ഉണ്ടായിരുന്നു. ആ ചർച്ചയിൽ കണ്ടോൺമെൻറ് ഹൗസിൽ അൻവർ വ്യക്തമാക്കുകയൊക്കെ ഉണ്ടായി. അപ്പം തൃണമൂലിലാണെങ്കിലും കോൺഗ്രസിനെ താൻ പിന്തുണയ്ക്കും എന്ന് തന്നെയാണ് അൻവർ പറയുന്നത്.
അതെ, അതായത് ഗൗതം, ഇതിൽ പിണറായി വിജയൻ പിണറായിസത്തിനെതിരെ എന്ന് പറഞ്ഞുകൊണ്ട് അൻവർ ഈ കോൺഗ്രസ് പ്രവേശനത്തിന് വരുന്നതിന് മുമ്പുള്ള ഒരല്പം ചരിത്രം കൂടെ നമ്മൾ ഇതിൽ പറയേണ്ടി വരും. അൻവർ എന്ന പിന്നെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിലമ്പൂർ പോലെ മലപ്പുറത്ത് പിന്നെ ഈ പറയുന്ന ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും ശക്തി, അവരുടെ ഒരു ശക്തി കേന്ദ്രമാണ്. ഈ മലപ്പുറത്ത് ജയിക്കുക എന്നുള്ള വളരെ ഈസി ആയിട്ടുള്ള കാര്യമല്ല. അവിടെ ആര്യാടൻ മുഹമ്മദ് എന്ന മുസ്ലിം ലീഗിനെ വകവയ്ക്കാത്ത കോൺഗ്രസിന്റെ നേതാവായ ആര്യാടൻ മുഹമ്മദ് ജയിച്ചിരുന്ന സ്ഥലമാണ് നിലമ്പൂര്. അപ്പോൾ അവിടെ ഈ പറയുന്ന ഇദ്ദേഹത്തിനെ ജയിപ്പിച്ചത് ആരാണ്? CPM-ന്റെ പ്രയത്നം കൊണ്ടാണ് ഇയാൾ ജയിച്ചത്. ഒരല്പം ചരിത്രം കൂടെ നമ്മൾ പറയേണ്ടി വരും.
അതെ,
എന്നിട്ടാണ് അദ്ദേഹം ഈ പറയുന്ന പോലെ പിണറായിസത്തിനെതിരെ പെരുമാറുന്ന രീതിയിലേക്ക് അദ്ദേഹം മാറുന്നത്. കാര്യം പിണറായി അച്ഛന് തുല്യം കണ്ടു എന്ന് പറയുന്നു. ഒരു ഭരണത്തിലിരിക്കുന്ന CPM-ന്റെ എല്ലാ ആനുകൂല്യങ്ങളും നേടിയ ശേഷമാണ് പിണറായിയുടെ തന്നെ ഏറ്റവും അടുത്ത വലങ്കൈയായ ആൾക്കാരുമായിട്ട് അദ്ദേഹം ചങ്ങാത്തത്തിൽ വന്ന് ആ കൂട്ടുകച്ചവടത്തിലുണ്ടായ തെറ്റിപ്പിരിയലുകളാണ് അദ്ദേഹം ഇതിൽ നിന്ന്, അതായത് CPM-ൽ നിന്ന് ഇറങ്ങുന്നത്. പിന്നെ ഈ പറയുന്ന പോലെ അവിടെ നിന്ന് നേരെ CPM-ൽ നിന്ന് ഇറങ്ങുന്നു. അദ്ദേഹത്തിന്റെ MLA സ്ഥാനം രാജിവെക്കുന്ന കൂറുമാറ്റ നിയമം വരുന്നത് കൊണ്ട് മാത്രമാണ്. അദ്ദേഹം എന്നിട്ട് പോയി തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിൽ സ്റ്റാലിൻ്റെ പാർട്ടിയെ DMKയിൽ പോയി ചേരാൻ നോക്കിയപ്പോൾ ഇവിടുന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന സ്റ്റാലിൻ്റെ പാർട്ടിയിൽ ഇങ്ങനെ മുഖ്യമന്ത്രിയെ തെറി പറഞ്ഞ ഒരാളിനെ എങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റും? അങ്ങനെ ചുരുക്കത്തിൽ അതും നഷ്ടമായി. ഇപ്പോൾ തൃണമൂലിൽ എത്തി നിൽക്കുകയാണ്. തൃണമൂലിൽ എത്തി നിൽക്കുമ്പോൾ തൃണമൂൽ എന്ന് പറയുന്നത് AICCക്ക് ഏറ്റവും വിരോധമുള്ള, അതായത് കേന്ദ്രത്തിൽ കോൺഗ്രസിന്റെ ഇന്ത്യ മുന്നണിയിൽ ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. കോൺഗ്രസ്സുകാരിയായിരുന്നു. കോൺഗ്രസ്സുകാരിയായ മമതയുടെ ബംഗാളിലെ പാർട്ടിയാണ് തൃണമൂൽ. ആ തൃണമൂലിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. തൃണമൂലിൽ വന്നിരിക്കുന്ന പിന്നെ അതൊരു ഗതികേടാണ്. ഇങ്ങനെ അദ്ദേഹത്തിനെ സംബന്ധിച്ച്
അതൊരു അൻവറിന് ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു ഗതികേടാണ്.
അല്ല, അൻവർ ഗതികേടെന്ന് പറഞ്ഞാൽ അൻവർ എന്ന നേതാവിന്റെ ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ CPIയുടെ സ്ഥാനാർത്ഥിയാവാൻ പണവും കൊണ്ട് CPIയുടെ ഓഫീസിൽ പോയി കാത്തുകെട്ടി കിടന്നിട്ടുള്ള ആളാണ്. ചന്ദ്രപ്പൻ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ ചന്ദ്രപ്പനെ പോലെ ഇത്രയും വ്യക്തിത്വമുള്ള നേതാക്കളുള്ള സമയത്ത് അതും CPI എന്ന പാർട്ടിയിൽ പണവും കൊണ്ട് ചെന്ന് നിൽക്കുമ്പോൾ അവനെ ഇറങ്ങിപ്പോണം എന്ന് പറയിച്ച ആളാണ് ചന്ദ്രപ്പൻ. അത് ചരിത്രമാണ്. അങ്ങനെയുള്ള അൻവർ ഈ CPM വെള്ളം കോരി പണിയെടുത്ത് നിലമ്പൂർ ജയിച്ചിട്ട് ചില കൂട്ടുകച്ചവടങ്ങൾ നടക്കാതെ വന്നപ്പോഴാണ് CPM-നെ തെറിവിളിച്ച് മാറിയത്. ഇപ്പം നിലമ്പൂര് അദ്ദേഹം ഈ പറയുന്ന അദ്ദേഹത്തിന് UDF-ലേക്ക് എടുക്കണമെന്ന് പറഞ്ഞ് തൃണമൂലിൽ പോയി ചേരുമ്പോൾ 2-3 ഉപാധികളോടാണ് അദ്ദേഹം വന്നത്. ജോയിയെ സ്ഥാനാർത്ഥിയാക്കണം, ജോയി എന്ന DCCയുടെ യുവമുഖമായ പ്രസിഡന്റിനെ DCC president ആക്കണമെന്ന് പറഞ്ഞ് വരുമ്പോൾ ആര്യാടൻ ഷൗക്കത്തുണ്ട് അവിടെ, ആര്യാടൻ മുഹമ്മദിന്റെ മകനുണ്ട്. അപ്പൊ ആര്യാടൻ മുഹമ്മദിന്റെ കുടുംബം ആര്യാടനോടുള്ള വിരോധം ആര്യാടൻ മുഹമ്മദിന്റെ മകനോട് ഇയാൾ കാണിച്ചു, ഷൗക്കത്തിനോട് കാണിച്ചു, ജോയിയോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, അവിടെ ഒരു കീറാമുട്ടിയായി. ഇത് ഇലക്ഷൻ ആവുമ്പോൾ ഇലക്ഷൻ എഞ്ചിനീയറിംഗിൽ VD സതീശനെ സംബന്ധിച്ച് അൻവറിന്റെ 10 വോട്ടെങ്കിൽ 10 വോട്ട് അവർക്ക് ആവശ്യമാണ്. അൻവർ ഈ സമയത്ത് തന്നെ തങ്ങളെ തന്നെ എടുക്കണമെന്നും പറയുന്നു. ഇപ്പൊ കീറാമുട്ടിയായിരിക്കുന്നത് ഈ തൃണമൂലിലുള്ളത് കൊണ്ട് AICCയുടെ ഏത് കാണില്ല. കാര്യം മമത ഏറ്റവും വലിയ ശത്രുവാണ്. ഇന്ത്യ മുന്നണി ബംഗാളിലെ മുഖ്യമന്ത്രിയാണ്. മമതയുടെ സ്വഭാവം ഇങ്ങനെ, അങ്ങനെയുള്ള മമതയെ എങ്ങനെ കോൺഗ്രസ് അംഗീകരിക്കും? അപ്പൊ എങ്ങനെ എടുക്കും? അത് മാത്രമല്ല, അൻവർ ഇതുവരെ കാണിച്ച ചേഷ്ടകളൊക്കെ അങ്ങനെ പെട്ടെന്ന് UDF മുന്നണിക്ക് മറക്കാൻ പറ്റുമോ? ഇത് അവസാന ചാൻസ് ആണ്, do or die ആണ്. ഈ നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ പറഞ്ഞ പോലെ ഈ നിലമ്പൂർ ഇലക്ഷൻ എന്ന് പറയുന്നത് ഒരു ചൂണ്ടുപലകയാണ്. അടുത്ത വരാൻ പോകുന്ന
അടുത്ത 2026-ലെ ചൂണ്ടുപലകയാണ്.
ചൂണ്ടുപലകയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന പോലെ ഒരു നല്ല സ്ഥാനാർത്ഥിയെ നിർത്തി ജയിപ്പിക്കണം, അൻവർ എങ്കിൽ അൻവർ. പക്ഷേ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ അൻവർ കാണിച്ചത് ഒരു മഹാ പോഷ്കല്ലേ കാണിച്ചത്. ആ പോഷ്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകരം ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി ഒരു കോൺഗ്രസ്സുകാരനെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കാൻ നോക്കി. അവിടെ അൻവറിനിട്ട് ചെപ്പക്ക് കൊടുക്കണ പോലെ കാണിച്ചുകൊണ്ടാണ് ആ സ്ഥാനാർത്ഥി നേരെ CPM പോയി അവിടെ പിന്തുണ ഇയാൾക്ക് കൊടുക്കുന്നു എന്ന് പറഞ്ഞ് ആർക്ക് പിന്നെ രാഹുലിന് കൊടുക്കുന്നു എന്ന് പറഞ്ഞ് രാഹുൽ ജയിച്ചു. പക്ഷെ എന്നിട്ട് ചേലക്കര വന്നിട്ട് എന്താ കാണിച്ചേ? ചേലക്കര പിന്നെ ഈ പറയുന്ന പോലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരെ മറ്റൊരു കോൺഗ്രസ്സുകാരനെ സ്ഥാനാർത്ഥിയാക്കി ഇരുത്തി 3000 ചില്ലോനം വോട്ട് അവിടെ പിടിച്ചില്ലേ? അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ കാണിച്ചത് അങ്ങനെ UDF മുന്നണിക്ക് മറക്കാൻ പറ്റില്ല. അങ്ങനെ മുന്നണിക്ക് മറക്കാൻ പറ്റുന്ന ഷിബു ബേബി ജോണൊക്കെ ഇങ്ങനെ പറഞ്ഞു, അങ്ങനെയൊന്നും ചുമ്മാ UDF എടുക്കാൻ പറ്റൂല എന്ന്. എങ്കിലും ഈ പറയുന്ന KPC president Satheesan ഇയാൾ ഇഷ്ടമല്ലായിരുന്നു.
സന്ദീപ് ജി വാര്യറെ UDF എടുത്തില്ലേ?
അല്ല, സന്ദീപ് വാര്യരെ എടുക്കുന്ന കാര്യം രണ്ട്, അത് വേറെ. ഇതണക്കുള്ള UDF മുന്നണിക്കകത്ത് പണി കൊടുത്ത ഒരാൾ, ഇത് LDF പണി കൊടുത്ത് LDF ഇറങ്ങി CPM തെറിയത്രയും വിളിച്ച്
അതായത് കോൺഗ്രസിന് അങ്ങനെ, കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു ബഹുമുഖ എന്താണ് ബഹുമുഖ ജനാധിപത്യം എന്ന് പറയുന്നതിനെക്കാട്ടിയും ബഹുമുഖമുള്ള ഒരു പാർട്ടിയാണ്.
ജനാധിപത്യ പാർട്ടി എന്ത് മുഖം
ഒരുപാട് മുഖങ്ങൾ കോൺഗ്രസിനുണ്ട്. അപ്പൊ ഈ പല മുഖങ്ങളെയും ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് കോൺഗ്രസിന് സാധിക്കുന്നു അല്ലെങ്കിൽ സാധിക്കും എന്നതാണ് ഏറ്റവും വലിയ അതിൻ്റെ ഒരു മികവായിട്ട് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം.
അത്
പക്ഷെ അതിനെവിടെയൊക്കെയോ കൃത്യമായ രീതിയിലുള്ളൊരു കർശന സ്വഭാവം ഇല്ലാതാകുന്നതുകൊണ്ട് ആ ബഹുമുഖത്വത്തിന്റെ ഒരു നല്ല വശത്തെ പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജനങ്ങൾക്ക് മുമ്പിൽ സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് നിഴലിക്കുകയും ചെയ്യുന്നുണ്ട്.
ഗൗതം ഇതിനകത്ത്
ഇപ്പൊ ഈ അൻവറിനെ എടുക്കുന്നതിലൂടെ നമ്മൾ ഈ മനസ്സിലാക്കേണ്ടതും അല്ലെങ്കിൽ സ്വീകരിക്കുന്നതിലൂടെ അറിയേണ്ടതുമായിട്ടുള്ള കാര്യം, കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടി 2026 വീണ്ടും തിരിച്ച് അധികാരത്തിൽ വരും. അത് കൃത്യമായിട്ട് അൻവറിനും മനസ്സിലാവുന്നുണ്ട്.
അല്ല, അൻവറിനെ സംബന്ധിച്ച്
കാരണം ഇന്നത്തെ ഒരു ഗതി അനുസരിച്ചിട്ട് മൊത്തത്തിലുള്ള ഭരണവിരുദ്ധ വികാരവും പിണറായിക്ക് എതിരെയുള്ള, ബഹുമാനപ്പെട്ട പിണറായി വിജയനെതിരെയുമുള്ള ശക്തമായിട്ടുള്ള അടിയൊഴുക്കും കൃത്യമായിട്ട് അൻവർ തിരിച്ചറിയുന്നു. അപ്പം കോൺഗ്രസ് തന്നെയാണ് വീണ്ടും അധികാരത്തിൽ വരികയാണെന്നുള്ളൊരു ധാരണ അൻവറിനുണ്ട്. അപ്പൊ അത് മനസ്സിലാക്കി തന്നെയാണ് ഇപ്പം നിരുപാധിക പിന്തുണ അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. കാരണം അൻവർ, PV Anwar, ബഹുമാന്യനായിട്ടുള്ള PV Anwar എന്ന് പറയുന്ന ഒരു ഗംഭീര കച്ചവടക്കാരന്റെ ബുദ്ധിയുള്ള ഒരാളാണ്,
അല്ല, അൻവറിനെ സംബന്ധിച്ച് അൻവർ ഇപ്പം ഗൗതം പറഞ്ഞ പോലെ ഈ പിന്നെ കോൺഗ്രസ് ആണ് ഭരണത്തിൽ വരുന്നത് എന്ന് കണ്ടിട്ടുണ്ടാകാം. പക്ഷേ CPM എന്ന് പറയുന്ന പാർട്ടിയിൽ നിന്ന് ഇറങ്ങിയതിൻ്റെ ഒരു അന്ധമായ CPM വിരോധം അദ്ദേഹത്തിനുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത് അദ്ദേഹത്തിന് നിൽക്കാൻ പറ്റുന്ന ഇനി ആകെ UDF. ഇപ്പൊ തൃണമൂലിൽ ഇപ്പൊ നിൽക്കുന്നു. പിന്നെ DMK ഉപേക്ഷിച്ച സമയത്ത് തൃണമൂലിൽ പോയി ചേർന്നപ്പോഴത്തേക്ക് മമതാ ബാനർജി കൂടെ നിർത്തിയതാണ്. ആ മമതാ ബാനർജി കൂടെ നിർത്തിയ അൻവർ ഇനിയിപ്പം മമതയെ കളഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് തിരിച്ച് ഇനിയിപ്പോൾ UDF-ലേക്ക് വരാൻ വേണ്ടി അങ്ങനെ കളഞ്ഞിട്ട് വരാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നത് ഒരു വ്യക്തമായ ധാരണയുടെ അടിസ്ഥാനത്തിൽ, നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചതാണ്, വ്യക്തമായ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ അൻവറിനെ ചിലപ്പോൾ ഇവർ UDF ഉൾക്കൊള്ളും. ധാരണ ഇങ്ങനെയായിരിക്കും. ഈ പഞ്ചായത്ത് ഇലക്ഷൻ KPCC president സുധാകരന് വളരെ താല്പര്യമാണ്, സുധാകരന്റെ താല്പര്യമാണ്. ഇപ്പോൾ ഇഷ്ടക്കാരന് രമേശിനുണ്ട്.
ഇഷ്ടക്കാരനാണ്.
പക്ഷേ ഈ ലീഗ് ഇതുവരെ അടുത്തിട്ടില്ല, അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കുമ്പോൾ ഒന്നുകിൽ മലപ്പുറം ജില്ലയിലെ ഏതെങ്കിലും ഒരു സീറ്റോ അല്ലെങ്കിൽ പാലക്കാടോ ആയിരിക്കും അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഏതായാലും നമുക്കിതിൽ ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ പറയാനുള്ളത് ഒന്നേ, അൻവർ തൃണമൂൽ ഇപ്പൊ തൽക്കാലം വിടില്ല.
തൃണമൂല് വിടുവോ അൻവർ?
അൻവറിനെ UDF പക്ഷെ
പക്ഷേ തൃണമൂൽ കഴിഞ്ഞ VD Satheesan കഴിഞ്ഞ ദിവസം പ്രതികരണം ഉണ്ടായി, തൃണമൂല് വിട്ടിട്ട് അല്ലെ വരികയാണെങ്കിൽ, ഒറ്റയ്ക്ക് വരികയാണെങ്കിൽ ആലോചിക്കാം എന്നായിരുന്നു.
അല്ല, അതിനാലോചിക്കാൻ ഒരു 10 മാസത്തെ സമയം എന്തായാലും ഈ പറയുന്ന വന്നതിന്റെ ധാരണയൊക്കെ തൃണമൂലിന് ഇപ്പം മമതയുമായി അദ്ദേഹത്തിന് സംസാരിച്ച് തിരുത്തേണ്ടി വരും. ഈ 10 മാസത്തെ സമയമുണ്ട്. ഈ 10 മാസം കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പഞ്ചായത്ത് ഇലക്ഷനൊക്കെ വരുന്നില്ലേ, സെപ്റ്റംബറിലോ ഒക്ടോബറിലോ പഞ്ചായത്ത് ഇലക്ഷൻ വരെയാണ്, മറ്റ് തദ്ദേശ ഇലക്ഷനുകൾ വരിക.
അതായത് അൻവറിന് വേണ്ടി തൃണമൂലിനോട് കേരളത്തിൽ ഒരു മമത അല്ലെങ്കിൽ ഒരു ദയ കോൺഗ്രസ് കാണിക്കും,
അല്ല, ഇപ്പോ അൻവറിനോട് ഒരു ദയ ഇവർ കാണിക്കും.
തൃണമൂലിലുള്ള അൻവറിനോട്.
കാരണം ഈ കുറച്ച് മുമ്പ് ഗൗതം പറഞ്ഞ പോലെ അവർക്ക് വോട്ട് ആവശ്യമുണ്ട്. അൻവറിന്റെ സ്വാധീനത്തിൽ 10 വോട്ടെങ്കിൽ 10 വോട്ട് കോൺഗ്രസിന് കിട്ടണം.
അപ്പം പക്ഷെ അൻവർ അപ്പോൾ ഇവിടെ ജനങ്ങൾക്ക് മുമ്പിൽ തെളിയിക്കുന്നത്, ബഹുമാന്യനായിട്ടുള്ള PV Anwar തെളിയിക്കുന്നത് താനൊരു വലിയ ഫാക്ടറാണ് നിലമ്പൂരിൽ എന്നാണ്.
അല്ല, ഇതില് ഈ തെരഞ്ഞെടുപ്പിൽ, നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ അൻവറിനെ തെളിയിക്കേണ്ടതുണ്ട്. താൻ ഒരു ശക്തിയാണ്. ഇവിടെ നിന്ന് ഇറങ്ങിയെങ്കിലും ഒരു തനിക്ക് താൻ പിണറായിസത്തിനെതിരെ പോരാടുകയാണ്. പോരാടുന്നതിന്റെ ഫലം അത് ജോയി ആണെങ്കിലും ആര്യാടൻ ഷൗക്കത്താണെങ്കിലും സംഭവിക്കുന്നത് ഇന്നതാണ്, ഞാനിതാ ഇറങ്ങി ഡെഡിക്കേറ്റഡ് ആയി ചെയ്തിട്ടുണ്ടോ എന്ന് കോൺഗ്രസ് നേതാക്കളെ കാണിക്കേണ്ടി വരും. കോൺഗ്രസ് നേതാക്കളെ കാണിക്കുമ്പോൾ കോൺഗ്രസ് നേതാക്കൾ തീരുമാനമെടുക്കും, നമുക്ക് ഉൾക്കൊള്ളാം. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന് തൃണമൂലിന്റെ ബന്ധം ഉപേക്ഷിക്കാനായിട്ടുള്ള നീക്കുപോക്കുകൾ നടത്തി
ഉപേക്ഷിക്കേണ്ടി വരും. അതായത് എല്ലാം കൃത്യമായ ധാരണയിലായതിനു ശേഷം മാത്രമേ തൃണമൂലുമായിട്ട് അവസാനിപ്പിക്കുകയുള്ളൂ.
ഒരു ധാരണയിൽ ശേഷം ഉള്ള ബന്ധം, എന്നിട്ട് അദ്ദേഹം കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്ന് തന്നെ നമുക്ക് കരുതാം. ഇവിടെ ഇപ്പം നിലമ്പൂര് ഇലക്ഷൻ വരുമ്പോൾ നമുക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ചിലപ്പോൾ ജോയി തന്നെ, ചിലപ്പോഴല്ല ജോയി തന്നെ സ്ഥാനാർത്ഥിയാകാനാണ് സാധ്യത. ജോയിക്കാണ് ഇതുവരെയുമുള്ള സാധ്യത.
ഏകദേശം 40,000-ത്തോളം ഭൂരിപക്ഷത്തിൽ
വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജോയി ജയിക്കുമെന്നും പറയുന്നുണ്ട്.
കോൺഗ്രസ് ജയിക്കുമെന്ന് പറയുന്നുണ്ട്.
അതെ.